ഹലോ, കുട്ടിക്കാലത്ത് നമ്മുടെ കൂടെയുള്ള ആരെങ്കിലും കുറച്ച് ലൂസായിട്ടുള്ള നിക്കറൊക്കെ ഇടുകയാണെന്നുണ്ടെങ്കിൽ ഉടനെ കളിയാക്കും, പാവാട നിക്കർ പാവാട നിക്കർ ഇട്ടേക്കുന്നതെന്ന് പറഞ്ഞ്. ഞാനും അപ്പോൾ അതുപോലെയൊക്കെ കളിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ അതുപോലൊരു പാവാട നിക്കറാണ് തച്ചെടുക്കുന്നത്. അപ്പോൾ ഇത് മോളുടെ ഒരു സ്കേർട്ടാണ്. ഒരു സ്കേർട്ടും ടോപ്പായിട്ട് ഞാൻ ആജിയോന്ന് മേടിച്ചതാണ്. ഒരു വർഷത്തിൽ കൂടുതലാവും മേടിച്ചിട്ട്. മേടിച്ചപ്പോഴേ സൈസ് ചെറുതായിരുന്നു, പിന്നെ റിട്ടേൺ ചെയ്യാനും പറ്റിയില്ല. അപ്പോൾ ഇതിങ്ങനെ ഇടുന്നത് പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അടിയിലിടുന്ന shorts ഇതിൽ നിന്നും വലിപ്പം ഉണ്ടായിരിക്കും, ഇത് അത്രയും ചെറുതാണ്, സൈസ് കറക്റ്റ് അല്ലായിരുന്നു, അതാണ് പ്രശ്നം വന്നത്. പിന്നെ ഞാൻ വിചാരിച്ചു എന്തായാലും നല്ലൊരു കളറും നല്ല മെറ്റീരിയലും ആയതുകൊണ്ട് കളയാൻ പറ്റില്ലല്ലോ എന്ന് വെച്ചിട്ട് ഇങ്ങനെ ഇതുപോലെ shorts പോലെ തച്ചു കൊടുക്കുക. അപ്പോൾ വീട്ടിലെങ്കിലും ഇടാൻ പറ്റുമല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ ഇന്ന് അതെടുത്തിട്ട് അതിന്റെ ആദ്യം ബട്ടണൊക്കെ ഇളക്കി കളഞ്ഞു. എന്നിട്ട് കാല് രണ്ടും ഇടുന്നതിന് വേണ്ടിയിട്ട് നമുക്കിതുപോലെ ആദ്യം നടുക്കുന്ന ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് വി ഷേപ്പിന് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് മറിച്ചിട്ടൊന്ന് തയ്ച്ചു കൊടുത്താൽ ദേ നമ്മുടെ പാവാട നിക്കർ റെഡിയായി. അടിപൊളിയല്ലേ? അപ്പോൾ ഈ ചൂട് കാലത്ത് കുറച്ച് ഫ്രീ ആയിട്ട് പിള്ളേർക്ക് ഇടുകയും ചെയ്യാം, പാഴാകുകയല്ലോ തുണികൾ. അപ്പോൾ ഇതുപോലത്തെ നല്ല നല്ല വീഡിയോസിനായിട്ട് ചാനൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യുക. Thank you.